ഒരു ദിവസം ധാരാളം സമയം ഉറങ്ങുന്ന ആളാണ് നമ്മുടെ പൂച്ച. പക്ഷേ മിക്ക പൂച്ചകളും ഒരിക്കലും പൊണ്ണത്തടിയന്മാർ ആകാറില്ല. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ? കുറേ കാരണങ്ങളാണ് ഇതിന് പിന്നിൽ. ഒന്ന്, നമ്മളെപ്പോലെ ഗാഢനിദ്ര അവർക്കില്ല. പൂച്ചകളുടെ ഉറക്കത്തിന്റെ 70% ലൈറ്റ് സ്ലീപ്പാണ്. ഈ സ്ലീപ്പിനിടക്ക് അവർ നിരവധി തവണ ഉണരും. ഈ ഉണർച്ചകൾ മുഴുവനും അക്രോബാറ്റിക് എക്സസൈസ് ആയിരിക്കും. ചിലപ്പോൾ ജമ്പ് ചെയ്യും, ചിലപ്പോൾ ഉയർന്ന മതിലിൽ നിന്ന് നേരെ താഴോട്ട് ചാടും, ചിലപ്പം ഓടും. ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം വീണ്ടും കിടന്നുറങ്ങും. പൂച്ചകളുടെ ഉറക്കത്തിന്റെ 20% മുതൽ 30% മാത്രമേ ഗാഢനിദ്രയുള്ളൂ എന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. പൂച്ചകൾ കളിക്കാൻ ഇഷ്ടപ്പെടുന്ന, രാത്രിയിൽ സാങ്കല്പിക ഹണ്ട് ചെയ്യുന്ന ഒരു പ്രത്യേകതരം ജീവി ആയതുകൊണ്ട് തിന്നുന്നതിന്റെ നല്ലൊരു ശതമാനം എനർജി ഈ ഒരു കളി പ്ലസ് ഹണ്ടിൽ അങ്ങ് ചെലവാകും. കലോറീസ് ഇൻ അഥവാ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന കലോറി കലോറീസ് ഔട്ടിനേക്കാളും അഥവാ ചെലവഴിക്കുന്ന ഊർജത്തെക്കാളും കൂടുമ്പോഴാണല്ലോ നമ്മൾ തടിയന്മാരാകുന്നത്. പൂച്ചകളുടെ കാര്യമെടുത്താൽ പല പൂച്ചകളും തിന്നുന്നതിനേക്കാളും കൂടുതൽ എനർജി എന്തായാലും ദിവസം ചെലവാക്കും. രണ്ടാമത്തെ കാര്യം, അവർ നമ്മളെപ്പോലെ കാർബ്സ് അഥവാ ചോറ്, ചപ്പാത്തി പോലത്തത് കുറച്ചേ തിന്നു. അവർ തിന്നുന്നതിൽ മെജോറിറ്റിയും പ്രോട്ടീൻ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോലെ ഫാറ്റ് സ്റ്റോറേജ് കുറച്ചേ നടക്കൂ. ഇതൊക്കെയാണ് പൂച്ചകൾ പൊണ്ണത്തടിയന്മാരാകാത്തതിന്റെ കാരണം.